ഹായ് ഗായ്സ്, അപ്പോൾ ദേ ഞങ്ങൾ എല്ലാവരും കൂടി ഇന്ന് അമ്പലത്തിൽ പോവാം കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ അടുത്ത് തന്നെ ഉള്ള അമ്പലത്തിലേക്കാണ് പോകുന്നത്. ബീച്ചിലുള്ള അമ്പലം ഞാൻ കുറേ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു പരിപാടി കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പോവാ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാറിനാണ് പോയത്. കാരണം എല്ലാവർക്കും കൂടി എത്താൻ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാറെടുത്താണ് പോകുന്നത് കേട്ടോ. നടക്കാൻ നിന്നില്ല. അങ്ങനെ ദേ അവിടെ എത്തിയപ്പോഴേക്കിനും പരിപാടിയൊക്കെ കുറേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ലേറ്റായിട്ടാണ് എത്തിയത്. എത്തിയപ്പോൾ തന്നെ ദേ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഇഡലിയാണ് കഴിച്ചത്. ചേച്ചി എല്ലാവർക്കും ഇങ്ങനെ വാരി തന്നിരുന്നതാണ്. പിന്നെ എല്ലാവർക്കും കൂടി ഇങ്ങനെ ഓരോ പ്ലേറ്റ് എടുക്കണ്ടെന്നല്ലോ എന്ന് വിചാരിച്ചു ഞങ്ങൾ. പിന്നെ അതേ അവർ ഫുള്ള് കളിയിലായിരുന്നു. അവരങ്ങനെ ചായ കുടിക്കാനൊന്നും നിന്നില്ല. ഫുള്ള് ഓടിക്കളിയും കാര്യങ്ങളായിരുന്നു. പിന്നെ ഞങ്ങൾ ദേ തൊഴൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ചന്ദനത്തൈ വാങ്ങാൻ പോയിട്ടോ. ഓരോ വീട്ടുകൾക്ക് ചന്ദനത്തൈ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി പിന്നെ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. ഫുഡിൻ്റെ വീഡിയോസ് ചോറൊന്നും ഞാൻ എടുക്കാൻ മറന്നു ഗെയ്സ്. കുറച്ചൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ദേ ഈ ഒരു വീരനാട്യം പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.